രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാല്മീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. പ്രിയരെ, വളരെയേറെ തപസ്വി ആയിരിക്കുന്ന അഹല്യയെ ഗൗതമന്റെ ശാപത്തിൽ നിന്ന് രക്ഷിച്ചതിന് ശേഷം രാമലക്ഷ്മണന്മാരും വിശ്വാമിത്രനും കൂടി മിഥിലയിലേക്ക് പോവുകയാണ്. രസകരമായിട്ടുള്ള വഴി ഒക്കെ താണ്ടി അവർ മിഥിലയിലേക്ക് പ്രവേശിച്ചപ്പോൾ അതിശയകരമായിരിക്കുന്ന മിഥില കണ്ടു. ഈശാന കോണിൽ അവർ യജ്ഞഭൂമി തയ്യാറാക്കിയതായിട്ടുള്ള യജ്ഞഭൂമി കാണുകയാണ്. ഈശാന കോൺ എപ്പോഴും ജ്ഞാനത്തിന്റെയും ഈശ്വരന്റെയും സ്ഥാനമാണ്. അതാണ് ഈശാന കോണിന്റെ പ്രാധാന്യം. ഒരു വീടുണ്ടാക്കുകയാണെന്ന് വെച്ചാൽ വടക്ക് കിഴക്കേ കോണിൽ നമ്മൾ അടുക്കളയെ വെക്കണത് അല്ലേ? ശരിക്കും അതല്ല വേണ്ടതെന്നാണ്. വടക്ക് കിഴക്കേ കോണിൽ പൂജാമുറി, വിളക്ക് കത്തിച്ച് ഈശ്വരകാര്യങ്ങൾ അനുഷ്ഠിക്കത്തക്ക വിധം ആ സ്ഥാനമാണ് വടക്ക് കിഴക്കേ കോർണറിൽ വേണ്ടത് എന്ന് വാസ്തു പറയേണ്ടത്. എവിടെയും പറയണു, വടക്ക് കിഴക്കേ കോണിലാണ് യജ്ഞശാല തയ്യാറാക്കിയിരിക്കുന്നത്. അതിന്റെ ഇപ്പുറത്തെ അടുക്കള വടക്ക് ഭാഗത്തുണ്ടാക്കാൻ കുഴപ്പമില്ല. ആ മുക്കിൽ പൂജാമുറി, അതാണ് അതിന്റെ സ്ഥാനം. എന്തായാലും ഇവിടെ അതേയാണ്. അങ്ങനെ വളരെ ജ്ഞാനവും വേദവും ഒക്കെ ഉള്ളതായ ബ്രാഹ്മണർ, അന്തണന്മാർ, നൂറുകണക്കിന് ഋഷിവാടങ്ങൾ, ഋഷിമാർക്കിരിക്കാനുള്ള സ്ഥാനം ഋഷിവാടങ്ങൾ എന്ന് പറയും. അതൊക്കെ അവിടെ ധാരാളമായിട്ടങ്ങനെ ഉണ്ടായിരുന്നു. ഈ അഹല്യയുടെയും ഗൗതമനൊരു പുത്രൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതാണ് ശതാനന്ദൻ. ശതാനന്ദനും ഈ ജനക മഹാരാജാവിന്റെ അവിടെ പുരോഹിതനായിട്ട് ഉണ്ട്. എതിരേറ്റു അദ്ദേഹം എന്ന് പറയുകയാണ്. രാമലക്ഷ്മണന്മാരെയും വിശ്വാമിത്രനെയും എതിരേറ്റു. കുശല പ്രശ്നങ്ങളൊക്കെ ചെയ്തു. നിങ്ങൾക്ക് സുഖമല്ലേ? ഈ യജ്ഞം നിർവിഘ്നം നടത്താൻ നിങ്ങളുടെ അനുഗ്രഹവും സഹകരണവും വേണം. നിങ്ങൾ വന്നത് വളരെ നന്നായി എന്നൊക്കെ ശതാനന്ദൻ ഇവരെ എതിരേറ്റു എന്ന് പറയാണ്. എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. വിശ്വാമിത്രൻ ഇരിക്കണം, രാമലക്ഷ്മണന്മാരിരിക്കണം, എല്ലാവരും ഇരുന്നു. ഇന്ന് എന്റെ യജ്ഞശാല സഫലമായി എന്ന് പറയുകയാണ് ജനകനും ശതാനന്ദനും ഒക്കെ വളരെയധികം സന്തോഷമായി.
പറഞ്ഞു, ഏ വിശ്വാമിത്ര മഹർഷി, അങ്ങ് ഇവിടെ വസിക്കണം, കുറച്ച് പെട്ടെന്ന് പോവരുത്. അങ്ങ് ഇവിടെ വസിച്ചാൽ തന്നെ ഇവിടെ ശ്രേയസ്സാണ്. ഈ യജ്ഞം കഴിയോളം അങ്ങ് ഇവിടെ വസിച്ച് യജ്ഞമെല്ലാം കഴിഞ്ഞേ പോവാവൂ. അപ്പം ആ യജ്ഞം കഴിയുമ്പോൾ അതിൽ ഈ ദേവന്മാർ പ്രത്യക്ഷമാവും. ഇന്നത്തെ പോലത്തെ കർമ്മം ചെയ്യല്ല പണ്ട്. യജ്ഞാട് കഴിഞ്ഞാണ്ടല്ലോ അതിൽ പ്രത്യക്ഷമാവേണ്ട ദേവന്മാർ കയ്യോടാണ്ട് വരുന്നു പറയാണ്. കാണേണ്ടവർക്ക് കാണാം. ആർക്കൊക്കെയാ ദേവന്മാരെ കാണേണ്ടത് ഇതാ നോക്കിക്കോളൂ എന്നാണ് പറഞ്ഞാൽ അവിടെ ദേവന്മാരുണ്ടാവും. ആ മാതിരി കർമ്മം ചെയ്യാനുള്ള മിടുക്കന്മാർ, കഴിവുള്ളവർ, സിദ്ധന്മാരാണ് അവർ. അങ്ങനത്തെ കർമ്മം ചെയ്യണവരാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് ആ ദേവന്മാരെ ദർശിച്ചിട്ട് വേണം വിശ്വാമിത്ര മഹർഷിയെ അങ്ങ് ഇവിടുന്ന് പോവാൻ, പെട്ടെന്ന് ഇവിടുന്ന് പോവരുതേ എന്ന് പറയാം. ശതാനന്ദനും ജനകനൊക്കെ അവിടെ ഇവരെ വേണ്ട പോലെ പുകഴ്ത്തി സ്വീകരിച്ചു. പറയണം, ഈ കൂടെയുള്ള രണ്ട് കുട്ടികളെ കുമാരന്മാരെന്തൊരു കൗതുകമാണ് കാണാൻ. ആരാണവർ? അശ്വിനി ദേവതകളാണോ? സൂര്യചന്ദ്രന്മാരാണോ? എന്തിനാണ് ഇവിടെ വന്നത്? എവിടുന്നാണ് വന്നത്? ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടികളെ കുറിച്ച് ഇനി അവർക്ക് ഇനിയൊക്കെ ചോദിക്കാൻ ബാക്കിയിലൊക്കെ ചോദിക്കുകയാണേ. കാരണം അത്രയധികം തേജസ്വികൾ, അത്രയധികം കൗതുകം, അത്രയധികം സൗന്ദര്യം, ഭാവം കൊണ്ട് എല്ലാം കൊണ്ടും ഈ കുമാരന്മാർക്ക് തുല്യന്മാർ ഈ കുമാരന്മാരെന്നെ ഉള്ളൂ, വേറെ ആരുമില്ല. അവിടെ എനിക്കിങ്ങനെ വല്ലാത്തവരെ കാണുമ്പോൾ കൗതുകം തോന്നുകയാണ്. ആരാ അവർ എന്ന് ചോദിക്കുകയാണ്. അപ്പം ആ പഴയ കാര്യങ്ങളൊക്കെ വിശ്വാമിത്രൻ പറഞ്ഞു കൊടുത്തു. അഹല്യയുടെയും ഗൗതമൻ്റെയും ആശ്രമത്തിൽ ഇവർ വന്നതും പാദസ്പർശം കൊണ്ട് ആ കല്ലൊക്കെ മാറി അഹല്യ ആയിത്തീർന്നതും അഹല്യയും ഗൗതമനും കൂടി പുനഃസമാഗമം ഉണ്ടായതും എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. രേണുക ഏത് പ്രകാരത്തിൽ പണ്ട് പരശുരാമനുമായിട്ട് പിരിഞ്ഞ് വീണ്ടും ഒന്നായി, പഴയ കഥയാണത്. ഒരിക്കലും പിരിയാനുള്ള കാരണമായി വീണ്ടും പരശുരാമനാണ് അവരുടെ പുത്രൻ. ആ പരശുരാമ പ്രഭാവം കൊണ്ട് ഒരുമിച്ച പോലെ ഈ ശതാനന്ദൻ ശരിക്കും ഇവരുടെ മകനാണേ, ഈ അഹല്യയുടെയും ഗൗതമൻ്റെയും മകനാണ്. അപ്പം ചോദിക്കുകയാണ്, എൻ്റെ അമ്മ ഈ രാമകുമാരനെ കണ്ടുവോ? രാമകുമാരൻ്റെ അനുഗ്രഹം വാങ്ങിയോ? രാമകുമാരനെ വേണ്ട വിധം എൻ്റെ അമ്മ പൂജിച്ചുവോ? മഹാതേജസ്വി ആയിരിക്കുന്നതായിട്ടുള്ള വിശ്വാമിത്ര അങ്ങയെ കാണാൻ എൻ്റെ അമ്മയ്ക്ക് ഭാഗ്യമുണ്ടായോ? ഇതൊക്കെ അവർക്ക് അറിയണം. അല്ല വിശ്വാമിത്ര, അങ്ങ് കൂടെ മഹർഷി അങ്ങ് കൂടെയുള്ളപ്പോൾ എൻ്റെ അമ്മയ്ക്ക് മോക്ഷം കിട്ടാണ്ടിരിക്കുമോ? അതുകൊണ്ട് എനിക്ക് ആ കഥകളൊക്കെ അറിയണമെന്നൊക്കെയാണ് പറയുകയാണ്. എന്നിട്ടോ ഈ ജനക മഹാരാജാവ് രാമലക്ഷ്മണന്മാർക്ക് വിശ്വാമിത്രൻ്റെ കഥ പേര് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ വിശ്വാമിത്രൻ ആരാണ് എന്നറിയോ രാമ? ശരിക്ക് മഹാകേമനാണോ എന്നറിയാം, പക്ഷേ ചരിത്രമൊന്നും കേട്ടിട്ടില്ലല്ലോ. വിശ്വാമിത്രൻ സ്വയം ചരിത്രം പറഞ്ഞു കൊടുക്കേണ്ടതാണ്. നമ്മുടെ ആത്മീയത്തിൽ സ്വന്തം കേമത്വം പറയില്ല എന്നാണ്.
നമ്മുടെ കേമത്തെ എപ്പോഴും പറയേണ്ടത് ആരാണ്? വേറൊരാളാണ്. അതുകൊണ്ട് അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. പക്ഷെ നാം ഇവർ പറഞ്ഞു കൊടുക്കാൻ, ജനക മഹാരാജാവ് പറഞ്ഞു കൊടുക്കാം, എന്നാ കേട്ടോളൂ എന്നങ്ങനെ പറഞ്ഞേ. കുശൻ്റെ പുത്രൻ കുശനാഭൻ, നേരത്തെ പറഞ്ഞല്ലോ, കുശനാഭൻ്റെ പുത്രൻ ഗാധി, ഗാധിയുടെ പുത്രനാണ് ഈ വിശ്വാമിത്രൻ. ഇനി അദ്ദേഹത്തെ പറ്റി പറയാനുള്ളത് എന്തൊക്കെയാണ്? അദ്ദേഹം ഒരു മഹർഷിയായിരുന്നില്ല ആദ്യം എന്നാണ്, രാജാവായിരുന്നു. ക്ഷത്രിയനായിട്ടുള്ള രാജാവാണ് പിന്നീട് ബ്രാഹ്മണ വംശത്തിലെ മഹർഷിയായി മാറിയത്. അപ്പം ആ കഥ കേക്കണ്ടേ രാമാ, ചോദിക്കുന്ന കഥയുണ്ട് അതിനൊക്കെ. രാജാവ് എങ്ങനെ കമണ്ടലെടുത്തിട്ട് തപസ് ചെയ്യണ മഹർഷിയാവുക? എന്നാ കേട്ടോളൂ. രാജാവായിരുന്ന കാലത്ത് വിശ്വാമിത്രൻ കിരീടവും ചെങ്കോലും ഒക്കെ ആയിട്ട് രാജാവാണ്, ഒട്ടും തപസ്യായിരുന്നില്ല എന്ന് അല്ലേ. വടിയൊക്കെ കയ്യിലുണ്ട്, ഛത്ര അധികാരത്തിൻ്റെ ചിഹ്നം അല്ലേ, വാളൊക്കെ കയ്യിൽ പിടിച്ച് കിരീടമൊക്കെ ചാർത്തിയിട്ടുള്ളൊരു രാജാവായിരുന്നു ഈ വിശ്വാമിത്രൻ. എന്താ രാമ വിശ്വാസമാവണില്ലേ അല്ലേ ഇതിനൊക്കെ ഈ തപസ്സി രാജാവായിരുന്നു എന്ന് പറയുന്ന സത്യം അതാണ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം രാജ്യമൊക്കെ ഭരിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കാട്ടുകൂടെ നായാട്ടിനായിട്ടും പല കാര്യങ്ങൾക്കും പോവുമല്ലോ. കാട്ടുകൂടെ എതിർച്ച സഞ്ചരിച്ച് എവിടെ എത്തി? വസിഷ്ഠാശ്രമത്തിലങ്ങനെ എത്തണം. എന്താ വസിഷ്ഠാശ്രമം? നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ആഡംബരമൊന്നുമല്ല അവിടെ, അല്ലേ? ഗംഭീര കെട്ടിടങ്ങളും രത്നങ്ങളും സ്വർണ്ണമൊന്നുമല്ല. പക്ഷേ അതിനേക്കാളും നമുക്ക് മനസ്സിന് ആനന്ദം തരുന്ന പലതും ഉണ്ട് അവിടെ. ധാരാളം ബ്രഹ്മർഷിമാർ, ധാരാളം ദേവർഷിമാർ, നല്ല തെളിഞ്ഞതായിട്ടുള്ള ജലം, അതുപോലെ തന്നെ അവരൊക്കെ വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കണ തപസ്സികളാണ്. ചിലർ വായുഭക്ഷകർ, ചിലർ വെള്ളം മാത്രം ഭക്ഷിക്കണവർ, ചിലർ കായ കനികൾ മുതലായിട്ടുള്ളതൊക്കെ കഴിച്ചായി, ഇത്രയേ ഉള്ളൂ. അതിലധികം ഒരാളും അവിടെ ഭക്ഷണത്തിൽ പോലും കഴിച്ചിരുന്നില്ല. ഈ ആഡംബരങ്ങളല്ല ഒരാളുടെ ബഹുമാന്യത വർദ്ധിപ്പിക്കുന്നത് കാണിക്കണം. എന്നിട്ട് സ്വർഗലോകം പോലത്തെ വസിഷ്ഠാശ്രമമാണ്. വെള്ളം കുടിക്കുക, കായകനികൾ തിന്നാ സ്വർഗലോകം പോലെയാവുമോ? ആവും. ഭക്ഷണത്തിലോ ആഡംബരത്തിലോ അല്ല ഒരാളുടെ മഹത്വം. അനവധി പക്ഷികളുണ്ട് അവിടെ അല്ലേ, അനവധി മൃഗങ്ങൾ, നല്ല മാൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കണു, നല്ല ചെടികൾ, നല്ല മന്ദവാരുതം ഇങ്ങനെ വീശണു, സ്ഥലമായിട്ടുള്ള ചെടികൾ, പുഷ്പങ്ങൾ, വണ്ടുകൾ മുതലായിട്ടുള്ള പ്രകൃതി മനോഹരമായിട്ടുള്ള വസിഷ്ഠാശ്രമം. പല മഹർഷിമാരോട് ഇരിക്കേണ്ട കർമ്മം ചെയ്യണ അഗ്നിഹോത്രം, അതുപോലെ തന്നെ ഇങ്ങനെ കർമ്മങ്ങൾ മുതലായിട്ടതൊക്കെ ചെയ്യണു. ആശ്രമത്തിൽ ധാരാളമായിട്ടുള്ള വൃക്ഷങ്ങൾ. ഇപ്പോൾ വസിഷ്ഠ മഹർഷി വിശ്വാമിത്രനെ കണ്ടപ്പോൾ സ്വീകരിച്ചു. രാജാവല്ലേ, വേണ്ട പോലെ സ്വീകരിച്ചിട്ട് ചോദിക്കുകയാണ്, ഏയ് വിശ്വാമിത്ര രാജാവേ, ആ രാജാവാണ് കേട്ടോ, മഹർഷിയല്ല, എല്ലാവർക്കും സുഖമല്ലേ, പ്രജകളൊക്കെ സുഖമായിട്ട് തന്നെ വർത്തിക്കുന്നില്ലേ, ഭരണമൊക്കെ നല്ല പോലെ നടക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. ഒക്കെ നടക്കുന്നുണ്ട്. എന്നെ എന്തേ വന്നത്? ഹേയ് ഞാൻ വെറുതെ ഒന്ന് കയറി, ഇത്രയേ ഉള്ളൂ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അങ്ങനെയൊന്ന് കാണാം എന്നിട്ടാണ്. അപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു, എൻ്റെ ആശ്രമത്തിൽ വന്നാൽ അങ്ങനെയുണ്ട് വെറുതെ പോകാൻ പാടില്ല, അതുകൊണ്ട് ലേശം ചില ഭക്ഷണം, അന്നം, പാനം, പാനീയങ്ങൾ മുതലായിട്ടതൊക്കെ കൊണ്ട് അങ്ങയെ സൽക്കരിക്കണം എന്നൊരു വിചാരമുണ്ട് വിശ്വാമിത്ര രാജാവേ എനിക്ക് എന്ന് പറയുകയാണ് ആര്? വസിഷ്ഠൻ.
ആദ്യം രാജാവ് അതൊന്നും വേണ്ട, എനിക്ക് തിരക്ക് പലതും ഉണ്ടാ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യരുത്, ദയവായിട്ട് ഞാൻ തരുന്ന സൽക്കാരം അങ്ങ് സ്വീകരിക്കണം എന്ന് പറഞ്ഞു. ആ എന്നാ നീ അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ വിശ്വാമിത്ര രാജാവാണ് കേട്ടോ അന്ന്. രാജാവിന് എന്തൊക്കെ തരത്തിലുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തതെന്ന് അറിയില്ല. അന്നം, പാനം, രസം, ലേഹ്യം, ഈ നാല് തരത്തിലുണ്ട്. അവ കുടിക്കണത് ഇല്ലേ, അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ, അന്നം കടിച്ച് കഴിക്കണത്, പിന്നെ രസം, ലേഹ്യമുണ്ട്, അതായത് ഉപ്പിലിട്ടതുപോലെയുള്ള സാധനങ്ങൾ, ഇങ്ങനെ നാല് തരത്തിലുള്ളതാ പറയുക. പേയം, ഭോജ്യം, ഖാദ്യം, അതുപോലെ തന്നെ ലേഹ്യം എന്നൊക്കെ പറഞ്ഞ് നാല് തരത്തിലുള്ള വിഭവങ്ങളും അന്നപാനങ്ങളെ കൊണ്ടും ആ രാജാവിനെ സന്തോഷിപ്പിച്ചു. കാരണം അർഹതയില്ലാത്തവർക്കും ക്ഷത്രിയ വീര്യം സ്വാർത്ഥബുദ്ധിയുള്ളവർക്ക് കൊടുത്താൽ ലേശം കുഴപ്പമുണ്ടാവണത്. അപ്പം രാജാവ് ഉടനെ ചോദിച്ചു, ഇത്ര ചെറിയൊരു പർണശാലയിലെ ആശ്രമത്തിൽ എങ്ങനെ ഇത്ര വിഭവങ്ങൾ, 64 കൂട്ടം വിഭവങ്ങളുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആ മാതിരി വിഭവങ്ങളെ കൊണ്ട് സൽക്കരിച്ചപ്പോൾ ചോദിച്ചു വിശ്വാമിത്രൻ രാജാവ്, എങ്ങനെയാ ഈ ചെറിയ ആശ്രമത്തിൽ ഇത്രയും വിഭവങ്ങൾ സമൃദ്ധമായിട്ടൊരു സദ്യ അങ്ങേക്കുണ്ടാക്കാൻ സാധിച്ചത്? കരിമ്പുണ്ട്, തേനുണ്ട്, അതുപോലെ തന്നെ മധുരപലഹാരങ്ങൾ, ചില ആസവങ്ങൾ, പാനീയം, ചോറ്, തൈര്, എന്തൊക്കെയുള്ളതെന്ന് പറഞ്ഞാൽ കഴിയില്ല. അത്ര വസ്തുക്കൾ പറഞ്ഞപ്പോഴാണ് ചോദിച്ചത് ഇതെങ്ങനെയാ ഇവിടെ ഉണ്ടായത്? വസിഷ്ഠൻ സത്യവാനാണ്, നുണ പറയാൻ അറിയില്ലല്ലോ. സത്യം പറഞ്ഞു, മഹർഷി, ഇവിടെ ഒരു കാമധേനുണ്ട്, എൻ്റെ എല്ലാം എല്ലാം ആണ് അവൾ. സ്വാഹ, വഷട്ട്, മന്ത്രങ്ങൾ, യജ്ഞങ്ങൾ, യജ്ഞത്തിന് കിട്ടണ ദക്ഷിണ, സൽക്കർമ്മം എല്ലാം അവളാണ്. എൻ്റെ എല്ലാം എന്ന് പറഞ്ഞാൽ മതിയല്ലോ, അവളാണ്. ആ കാമധേനു കൊണ്ടാണ്. അത് വളരെ വിശിഷ്ടമായൊരു പശുവാണ്. അവളെനിക്ക് തരുന്ന വസ്തുക്കളിലല്ലാട്ടോ എനിക്ക് കമ്പം, പക്ഷേ അതൊരത്ഭുത പശുവാണ് എന്നാണ്. അതുള്ള ദിക്കിൽ ഒന്നിൻ്റെയും കുറവില്ല, അതുകൊണ്ട് ആ പശു എൻ്റെ എല്ലാം എല്ലാം ആണ് എന്നാണ് പറയുകയാണ്. ആര്? വസിഷ്ഠൻ സത്യവാനായിട്ടാണ് പറഞ്ഞു കൊടുത്തു. അതുള്ള ദിക്കിൽ ഒന്നിൻ്റെയും കുറവുണ്ടാവില്ല. കേട്ട പാടെ വിശ്വാമിത്രൻ സൈന്യങ്ങളോടൊക്കെ ഉണ്ട്. ആദ്യം വസിഷ്ഠനോട് മര്യാദയ്ക്ക് ചോദിച്ചു, എന്നാൽ ഈ കാമധേനു ഇവിടെ അല്ല വേണ്ടത്, ഈ പർണശാലയിൽ എന്തിനാ ഇപ്പം ഇത്രയൊക്കെ വസ്തുക്കൾ? വല്ല കായകനികളോ വെള്ളമോ കുടിച്ച് ജീവിച്ചാൽ പോരെ, രാജകൊട്ടാരത്തിലേക്ക് ഈ പശുവിനെ എനിക്ക് കൊണ്ടുപോകണം എന്നങ്ങോട്ട് ആജ്ഞാപിക്കുകയാണ്. അപ്പം വസിഷ്ഠൻ പറഞ്ഞു, അയ്യോ അത് മാത്രം ചോദിക്കരുത്, വേറെ അങ്ങേക്ക് ഞാൻ എന്ത് വേണമെങ്കിലും തരാം, എന്ത് വേണമെങ്കിലും അങ്ങ് ചോദിച്ചോളൂ, പക്ഷേ ഈ പശുവിനെ മാത്രം ചോദിക്കരുത്, ഇതെൻ്റെ വിശിഷ്ടമായിട്ടുള്ള എൻ്റെ ഐശ്വര്യമാണ് ഈ പശു, അത് പോയാൽ എൻ്റെ എല്ലാം പോയി എന്ന അവസ്ഥ ചെയ്തുകൊണ്ട് ഞാനത് തരില്ല. രാജാവ് പറഞ്ഞു, വിശ്വാമിത്രൻ 14,000 ആന തരാം പൊന്നണിയിച്ചിട്ട്, അതുപോലെ തന്നെ 800 സ്വർണം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള തേര് അങ്ങേക്ക് തരാം, 10,000 കുതിര തരാം, കോടിക്കണക്കിന് സാധാരണ പശുക്കളെ തരാം, ഈ പശു അല്ലെങ്കിലും എത്ര പശുക്കളെ വേണമെങ്കിലും സ്വർണത്തിൻ്റെ കുന്നുകൂട്ടിയത് തരാം, രാജാവല്ലേ, എന്നാൽ ഈ പശുവിനെ എനിക്ക് വേണം.
ഇതൊക്കെ ഞാൻ തരാം. വസിഷ്ഠൻ പറഞ്ഞു, ഇതൊക്കെ അങ്ങ് തന്നെ വെച്ചോളൂ, എനിക്കിതൊന്നും ആവശ്യമില്ല, ഈ വക വസ്തുക്കളിൽ എനിക്ക് താല്പര്യമില്ല, പക്ഷെ എൻ്റെ പശുവിനെ മാത്രം ചോദിക്കരുത്. കേട്ട സമയത്ത് വിശ്വാമിത്രൻ അങ്ങോട്ട് ദേഷ്യം വന്നു. സൈന്യങ്ങളോട് അഴിക്കടോ ആ പശുവിനെ. പിന്നെ ഈ വസിഷ്ഠൻ പറയണത് കേൾക്കാനാ നമ്മൾ അതിനെ അഴിക്കാൻ പറഞ്ഞ ആജ്ഞയാണ് കൊടുത്തു. രാജാവാണേ. ആ അഴിക്കാൻ പറഞ്ഞപ്പോൾ സൈന്യങ്ങളൊക്കെ അഴിച്ചു. ആ പശുവിനെ അഴിച്ച് കൊണ്ടുപോയതോട് കൂടിയിട്ട് പശുവിന് വല്ലാത്ത ദുഃഖമായി. ഇതിങ്ങനെ കരയാൻ തുടങ്ങി. അതിന് മനസ്സിലായി തൻ്റെ ഉടമസ്ഥനെ വിട്ട് പോവുകയാണ്, ഒരു ബലാത്കാരേണ അപഹരിച്ച് കൊണ്ടുപോവുകയാണ്. അതങ്ങനെ കരയാൻ തുടങ്ങി. പശു കരയുമ്പോഴും കൂടി ഓങ്കാരാത്രല്ലേ, അങ്ങനെ ആ ശബ്ദം കൂടി നല്ല ശബ്ദമാണെന്നാ പറയുക. പശുവിൻ്റെ കരച്ചിൽ ഓങ്കാരം ഏ എന്ന് പറഞ്ഞിട്ടതൊരു ഓങ്കാരം ഓ എന്ന് പറഞ്ഞിട്ടാണ് കരയുക എന്നാണ്. അത്രയും അതിൻ്റെ ശബ്ദം നല്ലതാണെന്ന് പറയുക, പശുവിൻ്റെ ശബ്ദേ. അപ്പം ആ ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ട് കരയാൻ തുടങ്ങി. ആ വസിഷ്ഠനെ നോക്കുകയാണ്, എന്നെ വെടിഞ്ഞു അങ്ങ്, ഞാൻ എന്ത് തെറ്റാണ് അവിടത്തേക്ക് ചെയ്തത്, എന്താണ് എന്നെ കൊണ്ടുപോകുന്നത് അങ്ങ് തടയാത്തത്, രാജാവിൻ്റെ അധികാരമല്ലേ ഏ നന്ദിനിക്കുട്ടി, ഞാൻ എന്താണ് ചെയ്യുക, ഞാൻ അശക്തനാണ്, രാജാവിനൊരാളെ കൊല്ലാനടക്കം അധികാരമുണ്ട്, അക്ഷൗഹിണി ബലം പടത്തയുടെ പിൻബലമുള്ളവനല്ലേ രാജാവ്, ഞാൻ നിസ്സാരനാണ്, ഞാനൊരു ബ്രാഹ്മണനല്ലേ എന്ന് ചോദിക്കുകയാണ്. ബ്രാഹ്മണന് ഇത്രയും വലിയ ബലത്തിൻ്റെ മുന്നിൽ എന്ത് ചെയ്യാൻ കഴിയും? ഇപ്പോൾ പറഞ്ഞു ആ കാമധേനുവിൻ്റെയും കൂടി അന്ന് വിവരമുണ്ട് എന്നാണ്. അങ്ങ് എന്താണ് ഈ പറയുന്നത്? ബ്രാഹ്മണ ശക്തിയാണ് വലുത്, ബ്രാഹ്മണൻ്റെ തപസ്സാണ് വലുത്, അതിൻ്റെ താഴെ ക്ഷത്രിയൻ്റെ ബലം നിൽക്കുള്ളൂ. എത്ര സൈന്യസംഘം ഉണ്ടായിക്കോട്ടെ, അവർക്ക് ബ്രാഹ്മണൻ്റെ മുമ്പിൽ ശക്തിയില്ല. ഞാൻ കാണിച്ചു തരാമെന്ന് പറയുകയാണ് ഈ കാമധേനു. കാമധേനു വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ കഴിയും? അങ്ങനെയില്ല, അത് ദിവ്യമായിട്ടുള്ള പശുവാണേ, സാധാരണത്തെ പശുവൊന്നുമല്ല. ഈ രാജാവിൻ്റെ അഹങ്കാരം ഇന്ന് ഞാൻ ശരിയാക്കി തരാം എന്നും പറഞ്ഞ് ഹുങ്കാരം പുറപ്പെടുവിക്കുകയാണ് ഈ കാമധേനു. ഒരു സാധാരണ പശുവല്ല അത്. ഹുങ്കാരം പുറപ്പെടുവിച്ചതായിട്ട സമയത്ത് അതാ അതിൽ നിന്ന് സൈന്യങ്ങൾ ഇങ്ങനെ ഉണ്ടാവുകയാണ്. അതാണ് എന്ത് വേണച്ചാൽ ഉണ്ടാവും എന്നാണ്. ഇപ്പം ഇവിടെ വേണ്ടത് സൈന്യമാണ് അല്ലേ? കാരണം വിശ്വാമിത്രൻ്റെ സൈന്യങ്ങളെ നേരിടാനുള്ള സംഘബലം ഇവിടെ ഉണ്ടാവണം. അതാ സംഘബലം. അവരുടെ പേരാണത്രേ പല്ലവന്മാർ. ഈ പല്ലവന്മാർ പല്ലവന്മാർ എന്ന് പറയുന്നതായിട്ടുള്ള കുറേ സൈന്യങ്ങളതാ അവിടുന്ന് ഇങ്ങോട്ട് ജനിച്ചു. ഈ കാമധേനുവിൻ്റെ ശരീരത്തിൽ നിന്ന് ഇങ്ങോട്ട് ഉണ്ടായി. ശാകന്മാർ എന്ന് പറയും അവർ. അവരുടെ പേരങ്ങനെ പറഞ്ഞു പോയി എന്ന് മാത്രം. അവർ വിശ്വാമിത്ര സൈന്യത്തെ നേരിട്ടു. എല്ലാവരുടെ കയ്യിലും വാള്, കുന്തം, മറ്റായുധങ്ങൾ ഒക്കെ ഇവിടുന്നേ വന്ന് നിശ്ചയില്ല, ഒക്കെ അവിടെ ഉണ്ട്. വിശ്വാമിത്ര സൈന്യത്തെ ചാമ്പലാക്കി എന്നാണ് പറയണത് ഈ സൈന്യം. വിശ്വാമിത്ര സൈന്യം കാമധേനുവിനെ സൃഷ്ടിച്ച് ചെയ്തു. ഇനിയും എന്താ വെച്ചാൽ സൃഷ്ടിച്ചോളൂ എന്ന് വസിഷ്ഠൻ ആജ്ഞ കൊടുത്തു. നിനക്ക് വേണ്ടത്തോളം സൈന്യത്തെ ഉണ്ടാക്കാം, ഞാനിത് ആജ്ഞ തന്നിരിക്കണു എന്നായി ആര്? വസിഷ്ഠൻ. കേൾക്കേണ്ട താമസം കാമ്പോജന്മാർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരുണ്ടായി ഹുങ്കാരം പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ട്. അകിടിൽ നിന്നാണത്രേ ബർബരന്മാർ എന്ന് പറഞ്ഞിട്ടുള്ള ചില ആൾക്കാർ, യോനി ഭാഗത്ത് നിന്ന് യവനന്മാർ, അതുപോലെ തന്നെ മ്ലേച്ഛന്മാർ, ഹാരീതന്മാർ, ഇങ്ങനെ വിവിധ പേരോടുകൂടി അനവധി ആൾക്കാർ ഈ കാമധേനുവിന്റെ വിവിധ ശരീരങ്ങളിൽ നിന്നായിട്ട് അവിടെ പുറപ്പെട്ടു. ഇവരാൽ പാരിടം മൂടി എന്നാണ് പറയണത്. പാരിടം മൂടത്തക്ക വിധത്തിൽ അത്ര സൈന്യങ്ങൾ ഉണ്ടായി. ഗംഭീര യുദ്ധം നടന്നു. അധികം നേരം വേണ്ടി വന്നില്ല, വിശ്വാമിത്രന്റെ സൈന്യത്തെ ഈ കാമധേനുവിൽ നിന്നുണ്ടായിട്ടുള്ള സൈന്യങ്ങൾ നശിപ്പിച്ചു. തോറ്റു തുന്നം പാറുക എന്ന് പറയില്ലേ, അവരെല്ലാം അവശരായി പറയണം. വിശ്വാമിത്രൻ വല്ലാത്തൊരു അവസ്ഥയിലായി എന്ന് പറയുകയാണ്. എനിക്ക് ഇത്രയൊക്കെ സൈന്യം ഉണ്ടായിട്ടും ഇത്രയൊക്കെ സംഘബലം ഉണ്ടായിട്ടും രാജാവായിട്ടുള്ള അധികാരം ഉണ്ടായിട്ടും ഈ മഹർഷിയുടെ മുമ്പിൽ തോൽക്കേണ്ടി വന്നില്ലേ എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം എന്ത് ചെയ്തു? അധികാരം പുത്രനിൽ അങ്ങോട്ട് ഏൽപ്പിച്ചു. ഞാനും ഒരു മഹർഷി ബ്രഹ്മർഷിയൊക്കെ ആവുകയാണ്. കാരണം അവർക്കാണ് ശക്തി. ഇവിടെ രാജാധികാരത്തിന് എന്ത് സ്ഥാനം? അന്ന് കിരീടം അഴിച്ചു വെച്ചു എന്നാ പറയണം. അതൊക്കെയാണ് മാറ്റി തപസ്സനുഷ്ഠിച്ച് പിന്നീട് വളരെയേറെ തപസ്സനുഷ്ഠിച്ചു ബ്രഹ്മർഷി പദത്തിലെത്തും ചെയ്തു. സർവവേദവും തനിക്ക് വശാവണം എന്നൊക്കെ വരം ചോദിച്ചിട്ടും തപസ് ചെയ്തിട്ടും അദ്ദേഹം രാജാവും ക്ഷത്രിയനും അല്ലാണ്ടായി മഹർഷി പദത്തിലേക്ക് എത്തി. ആ തപസ്സിന്റെ വിശദാംശങ്ങൾ എല്ലാം തുടർന്നുള്ള ഭാഗങ്ങളിൽ അങ്ങനെ വർണ്ണിക്കുകയാണ്. അപ്പം അവിടെ എന്തേ പറഞ്ഞത്? ബ്രാഹ്മണശക്തി, തപശക്തി അതാണ് ബാഹ്യബലത്തിനേക്കാട്ടിലും ക്ഷത്രിയന്റെ ബലത്തിനേക്കാട്ടിലും കൂടുതൽ എന്ന് കാണിച്ചിട്ട് രാജാവായിരിക്കുന്ന വിശ്വാമിത്രൻ എപ്രകാരത്തിലാണ് തപസ്വിയായി മാറിയത് എന്ന കഥയാണ് പറഞ്ഞത്. വസിഷ്ഠനോട് തോറ്റിട്ടാണ് എന്ന് പറഞ്ഞു. ഇനി ആ തപസ്സിന്റെ വിശദാംശങ്ങൾ, ഇടയിലുള്ള സംഭവങ്ങൾ അതൊക്കെ അങ്ങനെ തുടർന്ന് വർണ്ണിക്കുകയാണ്. ഒക്കെ ചെറിയ ചെറിയ സർഗമാണ് ഈ വാല്മീകി രാമായണത്തിൽ. ചെറിയ സർഗത്തിൽ ചെറിയ ചെറിയ സംഭവങ്ങൾ തന്നെ ഇപ്പോൾ 2-3 സർഗം കൂട്ടിയിട്ടാണ് പറഞ്ഞത്. അല്ലെങ്കിൽ കഥ എവിടെ എത്തില്ല എന്നുള്ളതുകൊണ്ട് ഒരു സർഗം പറഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. അല്ലേ? വാല്മീകി രാമായണം സീരിയലിൽ കാണിക്കുന്ന ചെറിയൊരു ഭാഗം ഒരു ഭാഗത്ത് കാണിക്കുക. അപ്പോൾ ഇതിന് 2-3 എണ്ണം കൂട്ടിയതുകൊണ്ടാണ് ഒരു ഘട്ടത്തിലെത്തി എപ്രകാരമാണ് വിശ്വാമിത്രൻ തപസ്വിയായത് രാജസ്ഥാനം ഉപേക്ഷിച്ചിട്ട് എന്ന് ജനകമഹാരാജാവിന്റെ കൊട്ടാരത്തിൽ എത്തിയപ്പോഴാണ് രാമകുമാരന്മാർ അതിന്റെ കഥ അറിയണത് എന്നുള്ള ഭാഗമാണ് പറഞ്ഞത്. ബാക്കി നമുക്ക് വേറൊരു ഭാഗത്തിൽ. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.